രുചിക്കൂട്ടുകളുടെ കലവറയായ ചെറുതുരുത്തിയിൽ വീണ്ടും ബൺമസ്കയുമായി വന്നിരിക്കുന്നു മറ്റൊരു ടീം. ഹലോ ഹായ്, ഞാൻ ഷൊർണൂർ വിൻറ്റേജ് സ്റ്റോറിൽ നിന്നാണ്. കൊച്ചിൻ പാലത്തിന്റെ രണ്ടറ്റങ്ങളിലായി ഇപ്പോൾ ബൺമസ്ക തകർത്താടുന്ന ബിസിനസ്സാണ്. ബൺമസ്കയുമായി ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ഇതാ മറ്റൊരു ടീമിനെ നമ്മൾ പരിചയപ്പെടുകയാണ്.
അഞ്ചാം ദിവസം. എന്തൊക്കെയാണുള്ളത്? ഒരായി ഏതൊക്കെ ഐറ്റം ഉണ്ട്?
ചോക്കോ ബണ്ണും ചോക്കോ ബണ്ണും മസ്ക ബണ്ണും പിന്നെ മിക്സ് ഉണ്ട്, പിന്നെ ഇറാനി ചായ.
ഇറാനി ചായ.
ചുരുങ്ങിയ ചെലവിൽ പെട്ടെന്ന് തുടങ്ങാൻ കഴിയുന്ന ഒരു ബിസിനസ് മാതൃകയാണ് ബൺമസ്കയും ഇറാനി ചായയും. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ട്രെൻഡിങ്ങായി ഈ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും ഇപ്പോൾ രണ്ട് സ്ഥലങ്ങളിലായി ബൺമസ്കയുണ്ട്. ലൊക്കേഷൻ വരുന്നത് ചെറുതുരുത്തി പാലത്തിന്റെ സമീപമായിട്ടാണ്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ bye from Shoranur vintage story.